അപ്പോൾ എല്ലാവർക്കും Carmel Kitchen സ്വാഗതം. ഏതായാലും ഇന്ന് നമുക്കത് കൂർക്ക കിട്ടിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഫുൾ വെജിറ്റേറിയൻ ആണ് കേട്ടോ. അതായത് വേറെ ഒന്നുമല്ല, ഇന്നലെ ഇറച്ചി മീനൊക്കെ ആയിരുന്നു. അപ്പം ഇന്ന് അങ്ങനെ അങ്ങോട്ട് പോട്ടെ. അതിപ്പോൾ കൂർക്ക തല്ലിയെടുത്താണ്. കൂർക്ക എല്ലാം നന്നായിട്ട് തൊലിയെല്ലാം കളഞ്ഞ് കഴുകി ക്ലീൻ ചെയ്ത് അടുപ്പത്ത് വയ്ക്കുവാണ്. പിന്നെ ഞാൻ വെള്ളത്തിലാണ് കേട്ടോ കൂർക്ക വയ്ക്കണത്, വേറെ ഒന്നുമല്ല. വെളിച്ച് നമ്മൾ സാധാരണ ഞാൻ വെക്കണത് മുളക് ഉള്ളി, ചതച്ച മുളക് ഉള്ളിയും കൂടി മൂപ്പിച്ച് അതിലിട്ട് വരട്ടിയെടുക്കുക ചെയ്യണത്. പിന്നെ എനിക്ക് നന്നായിട്ടത് വെന്ത് കിട്ടണം. അതുകൊണ്ട് ഞാനിത് വെള്ളത്തിൽ മഞ്ഞപ്പൊടിയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് കൂർക്ക ഞാൻ അടുപ്പത്തേക്ക് വെക്കുകയാണ്. നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കത് ഒലത്താനുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
എന്ത് ഭാര്യ? പതിനായിരം രൂപ നമ്മുടെ എണ്ണി മേടിക്കുമ്പോൾ നീ ഓർക്കണം.
വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ.
അതെ, ഞാൻ ഇനി പലതിനും സാക്ഷിയാകേണ്ടി വരും. കണ്ണും കാതും മാത്രം ബാക്കി വെച്ചല്ലേ?
വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഉള്ളി ചതച്ചത്,
പെരുന്തോലാളിനായിരുന്നു. ഞാൻ എന്താ ഈ കേൾക്കുന്നത്? നിങ്ങളൊക്കെ തോന്നിക്കാൻ നിങ്ങളെ മതിയെ?
ഒന്നും നോക്കിയാ കുറ്റ അരിയാണ് കൊടുക്കണത്.
ശാസിച്ചല്ല, സ്നേഹിച്ചാ ഞാൻ നിന്നെ വളർത്തിയത്. ആ ബേഗുമാമയെ നീ പരിഹസിക്കുകയാണ്.
കൂർക്കയ്ക്ക് ഉപ്പ് കുറവിട്ട് കൊടുത്തുകൊണ്ട് ഇച്ചിരി ഉള്ളി ഞാൻ ചെറുതായിട്ട് വഴഞ്ഞെടുക്കേണ്ടി വരും. എന്നിട്ട് അതിലേക്ക് ഇതേ ചതച്ച മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി
കല്യാണം കഴിക്കാത്തത് ഇനിയുള്ള ജീവിതം എന്തിനു കൊള്ളും?
നന്നായിട്ട് മൂത്ത് വരട്ടെ.
വാളെടുക്കാൻ വരട്ടെ, രണ്ട് കൈ മുട്ടിയാലല്ലേ ഒക്കെ ഉണ്ടാവും. ഇവിടെ ഒരു കാര്യം
വെളിച്ചെണ്ണ
എന്താണ് നിനക്ക് സന്തോഷം? നീ ആഗ്രഹിച്ചതുപോലെ ഈ വല്യമാമ ഒന്നും.
നന്നായിട്ട് മൂത്തിട്ടുണ്ട്.
പക്ഷെ ഇപ്പോ ഈ അധികാരത്തിലേക്ക് ആഗ്രഹിച്ചാൽ നീ എന്താ ഒന്നും മിണ്ടാത്തത്?
അല്പം കൂടി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ കൂർക്ക കൂർക്ക മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്.
പുളിക്കാതെ പുളിച്ചോണ്ടിരുന്നപ്പോ
നോക്കട്ടെ.
അപ്പുറത്തെ പിടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
ശരിയായിട്ട് ഉണ്ടാക്കാൻ പോണത്. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. വെളിച്ചെണ്ണ ചൂടായിട്ട് കടുകിട്ട് കൊടുക്കാം. എന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഉലുവ ഉലുവ ഇട്ട് കൊടുക്കാം. അത് കൂട്ടി കഴിക്കാമല്ലോ. ഉലുവ, മുളക്, വറ്റൽമുളകും വേപ്പില ഇട്ട് കൊടുക്കാം. അതിലേക്ക് വെളുത്തുള്ളി അരച്ചത്, ഇഞ്ചി അരച്ചത്, ചുമന്നുള്ളി അരച്ചത്, അതൊന്ന് വഴന്ന് വരട്ടെ. ഉപ്പിട്ട് കൊടുക്കാം. അത് വഴന്ന് വരും നന്നായിട്ട്. തേങ്ങ ചേർത്തും തേങ്ങ ചേർക്കാതെയും പുളിശേരി ഉണ്ടാക്കട്ടെ. ഞാൻ ഇന്നിപ്പോൾ തേങ്ങ ചേർക്കാതെ എളുപ്പപ്പണിക്ക് വേണ്ടി തേങ്ങ ചേർക്കാതെ ഉള്ളൊരു പുളിശ്ശേരിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ചതിയിരിക്കണം, കളർ വേണമല്ലോ. പുളിശ്ശേരി എന്ന് പറയുമ്പോൾ മഞ്ഞ കളറാണല്ലോ നമ്മൾ നമ്മുടെ മനസ്സിൽ. ആ ഇനി അതിലേക്ക് നമ്മൾ ഞാൻ തൈരും തൈരും പച്ചമുളകും ചേർത്ത് ഞാൻ അടിച്ചു വെച്ചിട്ടുണ്ട്. അത് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്തിരി ഇത്തിരി പച്ചമുളക് ഇത് മിക്സി ഒന്ന് നമുക്കൊന്ന് കഴുകിയെടുക്കാം. മഞ്ഞ കളറിലേന്ന് നോക്കിയാൽ മഞ്ഞ കളറില്ലെങ്കിൽ നമുക്ക് ഇത്തിരി കൂടി മഞ്ഞ, അല്പം കൂടി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. തിളയ്ക്കാൻ പാടില്ല. ആ അപ്പം നമ്മുടെ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പുളിശ്ശേരി, തേങ്ങയില്ലാത്ത പുളിശ്ശേരി.